പല ആളുകൾക്കും ഹൃദയമിടിപ്പ് ഒരു വലിയ ശല്യമായിട്ട് പറയാറ്. ചെറുപ്പക്കാർക്കും പ്രായമുള്ളവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്ക് വരെ. സാധാരണഗതിയിൽ എന്താ സംഭവിക്കുക, ഇങ്ങനെയുള്ള മിടിപ്പിന്റെ ചികിത്സ എന്നും പറഞ്ഞിട്ട് ചില മരുന്നുകൾ ഇവർ ജീവിതകാലം മുഴുവൻ മരിക്കുന്നത് വരെ മിടിപ്പിന്റെ ഗുളികകൾ കഴിക്കും. ഇതിൽ ചില ഗുളികകൾക്കെങ്കിലും സൈഡ് എഫക്റ്റും കാണാറ്. എന്നാൽ ഇതിലെ പല രോഗികളോട് ഞാൻ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് ഈ മരുന്ന് ചികിത്സ അല്ലാത്ത ഒരു മാർഗം ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. ഇനി അറിയുന്ന ആളുകളുടെ ഒരു മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഹാർട്ടിന്റെ ഓപ്പറേഷൻ അല്ലേ, നെഞ്ച് കീറി മുറിക്കണ്ടേ എന്നൊക്കെ പേടിച്ചിട്ട് പലരും അങ്ങനത്തെ ചികിത്സ എടുക്കാൻ തയ്യാറാവുന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഒരു വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ചികിത്സ ഉണ്ട്. ഈ ചികിത്സയുടെ പേരാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ. ഇത് വളരെ സിമ്പിളാന്ന് പറയാനുള്ള ഒരു കാരണം, ഈ ചികിത്സയ്ക്ക് ഓപ്പറേഷന്റെ ആവശ്യം. ഇത് മുഴുവനായിട്ടും ഒരു കീഹോൾ പ്രൊസീജിയർ. കാലിലെ ഞരമ്പിലൂടെ വളരെ എളുപ്പത്തിൽ കീറാതെ മുറിക്കാതെ മയക്കാതെ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഈ ചികിത്സ സാധ്യമാണ്. ഈ ചികിത്സ കഴിഞ്ഞാൽ ഭൂരിപക്ഷ ആളുകൾക്കും 24 മണിക്കൂറിനകത്ത് വീട്ടിലെ ബെഡ്റൂമിൽ പോയിട്ട് സുഖമായിട്ട് കിടന്നു. പിറ്റേന്ന് വേണമെങ്കിൽ അടുക്കളയിൽ കയറിയിട്ട് ജോലി ചെയ്യാം, പിറ്റേന്ന് വേണമെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യാം, ജോലിക്ക് പോകാം. എത്ര എളുപ്പമാണ്. മാത്രമല്ല ഇതിന്റെ ഏറ്റവും വലിയ മെച്ചം എന്താണെന്ന് വെച്ചാൽ ഈ പ്രൊസീജിയർ കഴിഞ്ഞാൽ പിന്നീട് ജീവിതകാലത്തൊരിക്കലും ഹൃദയമിടിപ്പിന്റെ മരുന്നുകൾ ഇവർക്ക് ഉപയോഗിക്കേണ്ടി വരില്ല. റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറയുന്ന ഈ ചികിത്സ ഹൃദയത്തിലെ ഷോർട്ട് സർക്യൂട്ടുകളെ ഇല്ലാതാക്കും. വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട അതല്ലെങ്കിൽ ആളുകൾക്ക് അറിയപ്പെടാത്ത ഒരു വളരെ നല്ല ചികിത്സയാണ്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും മിടിപ്പിന്റെ പ്രശ്നങ്ങൾ വിട്ടുമാറാതെ ഡോക്ടറെ കണ്ടിട്ട് RFA ചികിത്സയെക്കുറിച്ച് നേരിട്ട് ഒന്ന് സംസാരിച്ച് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ RFA ചികിത്സ വെറും ഒരു മണിക്കൂർ കൊണ്ട്